ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ദുബായ് burj al arab ബീച്ചിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. വളരെ മനോഹരമായ ഒരു ബീച്ചാണ് burj al arab beach. ഞങ്ങൾ ഇവിടെ നന്നായി എൻജോയ് ചെയ്തു. ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ അവിടെ കൊണ്ടുവച്ച് കഴിച്ചു. ആ തണുത്ത കാറ്റത്തിരുന്ന് കഴിക്കാൻ നല്ല രസമായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം കളിച്ചു. ആ മണ്ണ് കുഴച്ച് ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി. എന്ത് രസമായിരുന്നെന്ന് അറിയാമോ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരാനേ തോന്നുന്നില്ലായിരുന്നു. എങ്കിലും സമയം ഒരുപാടായതിനാൽ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.